Hi all, welcome back to my channel. ഇന്നൊരു നാല് മണി പലഹാരമാണേ. മലബാർ സ്പെഷ്യലായിട്ടുള്ള ഉന്നക്കായാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്ന വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികമൊന്നും പഴുക്കാത്ത ഒരു നാല് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം. നന്നായി കുക്കായതിനു ശേഷം നമുക്ക് സ്റ്റീമറിൽ നിന്ന് മാറ്റി വെക്കാം, തണിയട്ടെ അത്. ഇനി നമുക്ക് ഉന്നക്കായിലേക്ക് വേണ്ട ഫില്ലിംഗ് ഉണ്ടാക്കാം. പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാഷ്യും റൈസിൻസും ഇട്ട് നന്നായി ഒരു ഗോൾഡൻ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഒരുപാട് ഡ്രൈ ഒന്നും ആവണ്ട. ഒരു നാല് ടേബിൾ സ്പൂണോളം ഷുഗർ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്കാ പൊടി കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോഴേക്ക് പഴത്തിൻ്റെ ചൂടൊക്കെ ഇത്തിരി മാറിയിട്ടുണ്ട്. നമുക്കിനി അതെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ നടുവിലുള്ള കറുപ്പ് ഭാഗം ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായി ഉടച്ചെടുക്കാം. ഇതുപോലെ ഏകദേശം ഒരു ചപ്പാത്തീൻ്റെ മാവൊക്കെ കുഴച്ച പോലെ ഉണ്ടാവും. നന്നായിട്ട് ഇതുപോലെ സോഫ്റ്റാക്കി എടുക്കണം. ഇനി കയ്യിൽ ഇത്തിരി ഓയിലോ അല്ലെങ്കിൽ ഗീയോ തടവിയിട്ട് കയ്യിൽ വെച്ച് തന്നെ റൗണ്ടിൽ പരത്തിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ് കൂടെ വെച്ച് കൊടുത്ത് ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ മുഴുവനായി ഫില്ലിങ്ങൊക്കെ വെച്ച് ഷേപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ ഉന്നക്കായ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം കുക്കായ ഐറ്റമായതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും നമുക്ക് ഓയിൽ ഫ്രൈ ഇങ്ങനെ ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് ആ ഒരു കളറ്, നമുക്ക് ആവശ്യമുള്ള ആ ഒരു കളറ് കിട്ടുന്നത് വരെ മാത്രം ജസ്റ്റ് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ കണ്ണൂരുകാരുടെ വിരുന്ന് സൽക്കാരത്തിനെല്ലാം ഒരു മെയിൻ ഐറ്റം തന്നെയാണ് ഈ ഉന്നക്കായ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.